ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും ജനപ്രിയവും ആരോഗ്യകരവുമായ പ്രഭാത ഭക്ഷണമാണ് ഇഡലി. പച്ചരിയും ഉഴുന്നും മാത്രം ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മൂന്ന് കപ്പ് അളവിൽ പച്ചരിയും മുക്കാൽ കപ്പ് അളവിൽ ഉഴുന്നും മൂന്ന് നാല് തവണ കഴുകിയതിന് ശേഷം വെള്ളത്തിൽ മൂന്ന് മണിക്കൂർ കുതിരാൻ മാറ്റി വയ്ക്കണം. പിന്നീട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഉഴുന്നും അല്പം വെള്ളവും ചേർത്ത് നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. അതേ ജാറിൽ തന്നെ പച്ചരിയും ഒരു തവി ചോറും അല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ സ്മൂത്തായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഉഴുന്നുമാവിൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു എട്ട് മണിക്കൂർ നേരം പുളിക്കാൻ മാറ്റി വയ്ക്കണം. രാത്രി അരച്ചെടുത്ത മാവ് രാവിലെയാണ് ഇഡ്ഡലി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും മാവ് നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നീട് ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം നിറച്ച് നന്നായി തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇഡ്ഡലി തട്ടിൽ അല്പം എണ്ണ തടവി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് മാവ് നിറച്ച് കൊടുക്കാം. മാവ് നിറച്ച് അടച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെന്ത് കിട്ടട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇഡ്ഡലി നല്ല സോഫ്റ്റായി പൊന്തി വരും. ഏകദേശം പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇഡ്ഡലി വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണ്. ഇഡ്ഡലിത്തട്ട് പാത്രത്തിൽ നിന്നും പുറത്ത് വെച്ചതിന് ശേഷം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് ഇഡ്ഡലി മാറ്റി വയ്ക്കാം. സാധാരണ അരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഈസ്റ്റോ ഉലുവയോ അപ്പക്കാരമോ ചേർക്കാറുണ്ട്. ഞാനിതിലേക്ക് ഇതൊന്നും ചേർക്കാതെയാണ് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി വേണമെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണമായതുകൊണ്ട് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ആരോഗ്യകരമായ ഒരു പ്രഭാത ഭക്ഷണമാണ് ഇഡലി. രാവിലെ തന്നെ നല്ല ചൂടുള്ള ചായയോടൊപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും നല്ല എരിവുള്ള ചട്നിയും കൂട്ടി കഴിക്കുന്നത് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഇന്നത്തെ ഇഡലിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളിതുണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. മറ്റൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.